ஆ ஆமாம், கேம விவேக் கேமராமேனு.
ആംബുലൻസിൽ ആളുകളെ, കൂടുതൽ ആംബുലൻസുകൾ അപകട സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. ആംബുലൻസിൽ ആളുകളെ എത്തിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യം കൂടിയാണ്. മരണസംഖ്യ ഉയരുന്നു എന്ന വിവരം കൂടി ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നുണ്ട്.
தேர்ட்டி ஒன்று சார்.
അത് ഒരു പക്ഷേ നാൽപ്പതിലേക്ക്, മരണസംഖ്യ നാൽപ്പതിലേക്ക് എന്നുള്ള സൂചനകൾ കൂടി വരുന്നുണ്ട്.
ஆமாம் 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 ஆமாம். இல்லை இல்லை இல்லை, இது வரைக்கும் அதுதான்.
കാരണം പരിക്കേറ്റ പതിനാറോളം ആളുകളുടെ നില അതീവ ഗുരുതരമായി തുടരുന്നു എന്ന് നേരത്തെ തന്നെ ആശുപത്രിയിൽ നിന്നും വ്യക്തമാക്കിയിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്.
குழந்தைங்க எண்ணி பெண்கள் எண்ணிக்கை அவர் சொல்லலை.
ഏതായാലും വലിയ തോതിലുള്ള രക്ഷാപ്രവർത്തനങ്ങളിലാണ് ഇപ്പോൾ അവിടെ ഉള്ളത്.
ஆ பைக்கில் தேர்ட்டி ஒன்று ஃபிஃப்டி எயிட் பேர்.
വയ്യാതെ ഈ പറഞ്ഞതുപോലെ, നേരത്തെ പറഞ്ഞതുപോലെ ആശുപത്രികളിലേക്ക് ആളുകളെ എത്തിക്കുക, പരമാവധി ആംബുലൻസുകളിൽ എത്തിക്കുക എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ അതിനുള്ള ശ്രമങ്ങൾക്കാണ് ഇപ്പോൾ ഏറ്റവും മുൻഗണന നൽകിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ആ പ്രദേശത്തെ ആശുപത്രികളിലൊക്കെ ഇപ്പോൾ ആളുകൾ നിറഞ്ഞു കഴിഞ്ഞു. പരിക്കേറ്റവരും കുഴഞ്ഞു വീണവരും മറ്റും ഇപ്പോൾ ആശുപത്രികളിലേക്ക് എത്തിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും ദൃശ്യങ്ങളിലൊക്കെ കാണുന്നത് പോലെ ആംബുലൻസുകൾ ആശുപത്രിയിലേക്ക് ആളുകളുമായി എത്തുന്നു. പരിക്കേറ്റവരെയും കുഴഞ്ഞു വീണവരെയും മറ്റും ചികിത്സിക്കാനായി പുതിയ സംവിധാനങ്ങൾ ഒരുക്കും എന്നും കൂടുതൽ സംവിധാനങ്ങൾ ഒരുക്കുമെന്നും ഇപ്പോൾ മന്ത്രിമാർ വ്യക്തമാക്കിയ സാഹചര്യം കൂടിയുണ്ട്. വിനോദും മനു ഭരതും തുടരുന്നുണ്ട്. മനു, വിനോദ്, ഏറ്റവും പുതിയ വിവരങ്ങൾ.
രഞ്ജിത്ത്, ഈ അപകടത്തിന്റെ ഒരു ഏകദേശ ചിത്രം ഇപ്പോൾ അവിടെ നിന്ന് നമുക്ക് ന്യൂസ് എയ്റ്റീൻ തമിഴ്നാട്ടിൽ നിന്നൊക്കെ ലഭിക്കുന്നുണ്ട്. ഈ ഏതാണ്ട് ഈ പ്രശ്നം ആരംഭിച്ചത് ഏഴ് നാൽപ്പത്തഞ്ചോട് കൂടിയാണ് വൈകുന്നേരം. വലിയ ആൾക്കൂട്ടം അവിടെ നാമക്കല്ലിൽ തടിച്ചുകൂടി. അത് അതോട് ശേഷം അതിനുശേഷം അവിടെ ഈ നടനെ കാണാനായുള്ള തിരക്ക് ഉണ്ടായി. അപ്പോൾ ഏഴ് നാൽപ്പത്തഞ്ചോടുകൂടി കരൂരിൽ ഉണ്ടായ ഈ വലിയ ആ തിക്കിത്തിരക്കിൽ നടനെ ഒരു നോക്ക് കാണാൻ വേണ്ടി ആളുകൾ ബാരിക്കേഡുകൾ തകർത്ത് മുന്നോട്ട് പോകുന്നൊരു സാഹചര്യമുണ്ടായി. അതിൽ ഒരു കാര്യം സംഭവിച്ചത് പല പല ആളുകളും കുട്ടികളുമായി വന്നതാണ്. ഇപ്പം കുട്ടികൾ അവരുടെ രക്ഷിതാക്കളിൽ നിന്ന് മാറിപ്പോകുന്നൊരു സാഹചര്യം ഉണ്ടായി. അത് അവിടുത്തെ വോളണ്ടിയേഴ്സിന് നിയന്ത്രിക്കാൻ പറ്റാത്ത തരത്തിൽ, ഇതിനു വേണ്ടിയുള്ള സംഘാടകർക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങി. പോലീസിനും പെട്ടെന്ന് അതിൽ ഇടപെടാൻ കഴിഞ്ഞില്ല. അങ്ങനെ കുട്ടികളും രക്ഷിതാക്കളും വേറെയാകുന്ന സാഹചര്യമുണ്ടായി. ആളുകൾ വിജയെ കാണാൻ സ്റ്റേജ് ബാരിക്കേഡുകൾക്ക് സമീപത്തേക്ക് തിക്കിക്കയറുന്ന ഒരു സാഹചര്യമുണ്ടായി. അപ്പോൾ സ്വാഭാവികമായും അതിനിടയിലാണ് ഈ ശ്വാസ തടസ്സമൊക്കെ അനുഭവപ്പെട്ട് പലരും കുഴഞ്ഞു വീണത്. അവർക്ക് പലർക്കും വെള്ളവും മറ്റുമൊക്കെ അപ്പോൾ തന്നെ നൽകാനൊക്കെയുള്ള ശ്രമം നടന്നെങ്കിലും അത് വലിയ ഒരു ദുരന്തത്തിലേക്ക് കാര്യങ്ങളെ വഴി കൊണ്ടെത്തിച്ചു. ഏതായാലും പതിനായിരത്തിൽ ഓളം ആളുകൾക്ക് സംഘടിക്കാൻ മാത്രം കഴിയുന്ന ഒരു സ്ഥലത്താണ് അറുപതിനായിരത്തിലധികം ആളുകൾ എത്തിയത്. അത് പലരും നടന്നും ട്രാക്ടറിലും ബസ്സിലുമൊക്കെ എത്തിയതോടുകൂടി മൊത്തം ആ പ്രദേശം തന്നെ, ഈ കരൂരിൻ്റെ ആ പ്രദേശം തന്നെ മൊത്തത്തിൽ ഒരു ആൾത്തിരക്കിൻ്റെ ഒരു പ്രദേശമായി. അതോട് അതിനുശേഷമാണ് ആളുകൾക്ക് പുറത്തേക്കോ അകത്തേക്കോ നീങ്ങാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടായി. മാത്രവുമല്ല, ഈ ആളുകൾക്ക് ഇങ്ങനെ സ്റ്റേ വലിയ ആൾക്കൂട്ടം വരുമ്പോൾ ഇതിന് നടുവിലുണ്ടാകുന്ന ബഫർ സോൺ പോലെ ചില മേഖലകൾ ആളുകളെ തരംതിരിച്ച് ഒരു ഗ്യാപ്പ് കൊടുക്കേണ്ട ആ ഒരു സാഹചര്യമുണ്ട്. അത്തരം സംഗതികളൊന്നും ഈ സ്റ്റേജിന് ചുറ്റും ഉണ്ടായിരുന്നില്ല. ആളുകൾ നേരിട്ട് ഇടിച്ചു കയറുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ആൾക്കൂട്ടത്തെ നിയന്ത്രിക്കാൻ വേണ്ട ഒരു ഒരു ഗ്യാപ്പ് ഈ സ്റ്റേജിന് ശേഷം ഉണ്ടായില്ല. അപ്പോൾ ആളുകൾ കൂട്ടത്തോടുകൂടി സ്റ്റേജിനകത്തേക്ക് അടുത്തേക്ക് വിജയെ കാണാൻ വേണ്ടി ഇടിച്ചു കയറുന്ന ഒരു സാഹചര്യമുണ്ടായി. ഈ പ്രശ്നം വരികയും അതോടുകൂടി ആളുകൾ കുഴഞ്ഞു വീഴുകയും കുട്ടികൾ കുഴഞ്ഞു വീഴുകയും ചെയ്തതോടുകൂടി പെട്ടെന്നുള്ള ആംബുലൻസിന് വിളിക്കാനൊക്കെ ശ്രമം നടത്തിയെങ്കിലും ആ മുഴുവൻ പ്രദേശവും ജാംഡായതിനാൽ അങ്ങോട്ടേക്ക് ആംബുലൻസുകൾക്ക് എത്താൻ കഴിഞ്ഞില്ല. പിന്നീട് അവിടെ ഉണ്ടായിരുന്ന വോളണ്ടിയർമാർ അവർ തന്നെ ഒരു ഒരു മനുഷ്യ ചങ്ങല പോലെ ഉണ്ടാക്കി ആളുകളെ മാറ്റി അതിനകത്ത് കൂടെയാണ് പിന്നീട് ഈ പരിക്കേറ്റവരെ കൊണ്ടുപോകുന്നത്. അപ്പോൾ കരൂർ ഹെഡ് ക്വാർട്ടേഴ്സ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ചിലരെ ഈറോഡിലേക്കും തിരുച്ചിറപ്പള്ളിയിലെ മെഡിക്കൽ കോളേജുകളിലേക്കും കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ കരൂർ ജില്ലാ ആശുപത്രിയിൽ കുറച്ചു പേർ ചികിത്സയിൽ തുടരുന്നു. ഈറോഡ്, തിരുച്ചിറപ്പള്ളി മെഡിക്കൽ കോളേജുകളിലേക്ക് ആളുകൾ ആളുകളെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ അവിടെ പരിക്കേറ്റ പലർക്കും ഫ്രാക്ചറുകളുണ്ട്. അതുപോലെ ചില ചില ആളുകൾക്ക് ശ്വാസ സംബന്ധമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. ഇത്തരത്തിൽ വലിയ ഒരു ഒരു ദുരന്തമാണ് തമിഴ്നാട്ടിൻ്റെ മണ്ണിൽ ഉണ്ടായിരിക്കുന്നത്. അതിൽ ആറ് കുട്ടികൾ നഷ്ടമായി എന്നതാണ് അതിൽ ഏറ്റവും ദുഃഖകരമായ ഒരു കാര്യം. വിനോദ് ഇത് ഇത് സംബന്ധിച്ച് കൂടുതൽ വ്യക്തമാക്കും. വിനോദ്, വളരെ കൃത്യമായി പോലീസ് ഒരു നിർദ്ദേശം ഇതിൽ നൽകിയിരുന്നു, കുട്ടികളുടെ കാര്യത്തിൽ, ഗതാഗത നിയന്ത്രണത്തിൻ്റെ കാര്യത്തിൽ, ആളുകൾ വരുന്ന കാര്യത്തിൽ. പക്ഷേ ഇത് എല്ലാം പൂർണ്ണമായി ലംഘിക്കപ്പെട്ടു. ഇത് ഒരു ഒരു പരിചയക്കുറവിൻ്റെ ഒരു ഒരു കാരണമാണ് അല്ലേ ഇത്രയും വലിയൊരു അപകടത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്?
തീർച്ചയായും മനു, ഈ റാലിയുടെ തുടക്കം മുതൽ തന്നെ ഈ പോലീസിന്റെ നിയന്ത്രണങ്ങൾ മറികടന്നു എന്ന ഒരു ആരോപണമുണ്ട്. പക്ഷേ അത് ടി വി കെ ഉന്നയിക്കുന്ന ആരോപണം രാഷ്ട്രീയമായ മുന്നേറ്റം തടയുന്നതിന് ഡി എം കെയുടെ ഭാഗത്ത് നിന്ന്, സ്റ്റാലിൻ്റെ ഭാഗത്ത് നിന്നുള്ള നീക്കമാണെന്ന ആരോപണമാണ് എല്ലാ വേദികളിലും വിജയ് ഉന്നയിച്ചിരുന്നത്. ഇന്നിപ്പോൾ ഏതാണ്ട് പതിനായിരം പേർ ഉൾക്കൊള്ളുന്ന ഒരു പ്രദേശത്ത് അൻപതിനായിരത്തിലധികം ആളുകൾ വന്നു ചേരുന്ന ഒരു സാഹചര്യമുണ്ടായി. സർക്കാരിനെതിരെയുള്ള ഒരു ആന്റി ഇൻകംബൻസി എന്ന അതിൻ്റെ ഒരു തെളിവായി ആണ് ടി വി കെ ഈ ജനക്കൂട്ടത്തെ എല്ലാം തന്നെ എല്ലായിടങ്ങളിലും ഉയർത്തിക്കാട്ടിയത്. പക്ഷെ അവിടെ എല്ലാം തന്നെ ഈ സുരക്ഷയുടെ പ്രശ്നമുണ്ടായിരുന്നു എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സെന്തിൽ ബാലാജി കരൂരിൻ്റെ എം എൽ എ ആണ് അല്പസമയം മുൻപ് കരൂരിലെ ആശുപത്രി സന്ദർശിച്ച ശേഷം വ്യക്തമാക്കിയത്, മുഖ്യമന്ത്രി പുലർച്ചെ മുഖ്യമന്ത്രി സ്റ്റാലിൻ പുലർച്ചെ തന്നെ ഈ സംഭവ സ്ഥലത്തേക്ക് എത്തും. മറ്റ് നിയോജക മണ്ഡലങ്ങളിലെ ഡോക്ടർമാരുടെ സേവനം കൂടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ട്രിച്ചി, ഡിണ്ടിഗൽ കളക്ടർമാരോട് ഈ സംഭവ സ്ഥലത്തേക്ക് പുറപ്പെടാൻ മുഖ്യമന്ത്രി നിർദ്ദേശിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ഒരു അറിയിപ്പ് ഇതിനകം വന്നിട്ടുണ്ട്. പോലീസിനോടും ആരോഗ്യ സംവിധാനത്തോടും കൃത്യമായ ഇടപെടൽ നടത്തണമെന്ന നിർദ്ദേശമാണ് സ്റ്റാലിൻ നടത്തിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ മന്ത്രിമാരോട് വിദ്യാഭ്യാസ മന്ത്രി ഉൾപ്പെടെയുള്ളവരോട് ഈ സംഭവ സ്ഥലത്തേക്ക് തിരിക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഈ പരിസരത്ത്, അതായത് ഈ സംഭവം നടന്നതിനടുത്തുള്ള ഡി എം കെയുടെ പ്രധാനപ്പെട്ട നേതാക്കൾ, ഇപ്പോൾ അവിടെ തുടരുന്ന നേതാക്കളെല്ലാം തന്നെ അവിടേക്ക് എത്തണമെന്ന നിർദ്ദേശമാണ് സ്റ്റാലിൻ നൽകിയിട്ടുള്ളത്. ഇന്ന് ചില അസ്വാഭാവികമായ സംഭവങ്ങൾ കൂടി ഉണ്ടായിരുന്നു. ഈ റാലി വൈകുന്നേരം നടക്കുന്ന സമയത്ത് മൂന്ന് ആംബുലൻസുകൾ ഈ ആൾക്കൂട്ടത്തിനിടയിലേക്ക് വന്നു എന്ന തരത്തിലുള്ള ചില വിവരങ്ങൾ പിന്നീട് അതിൻ്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. എങ്കിൽ തന്നെയും ഈ ആൾക്കൂട്ടത്തിനിടയിലൂടെ ആ വാഹനങ്ങൾ കടന്നു പോകുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. നമ്മൾ അവിടെയാണ് ഇതിൻ്റെ ഒരു രാഷ്ട്രീയ മാനം കൂടി അടുത്ത ദിവസങ്ങളിൽ സ്വാഭാവികമായും രാഷ്ട്രീയ വലിയ ചർച്ചയ്ക്ക്, വലിയ വിവാദത്തിനൊക്കെ ഇടയാക്കുന്നൊരു സാഹചര്യമുണ്ടാകും. അന്തരിച്ച നടൻ വിജയകാന്തിൻ്റെ
വിനോദ്, വിജയിയുടെ വിജയിയുടെ പ്രതികരണമാണ് ഈ സംഭവത്തിൽ പ്രധാനമായും ലഭ്യമാകേണ്ടത്. വിജയ് വളരെ പെട്ടെന്ന് മടങ്ങുകയാണ് ഉണ്ടായത്, പതിനഞ്ച് മിനിറ്റ് മാത്രം സംസാരിച്ച്. വിജയുടെ പ്രതികരണത്തിലുള്ള സാധ്യതയുണ്ടോ?
തീർച്ചയായും ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ ഒരു ട്വീറ്റ് കൂടി വന്നിരിക്കുന്നു. എക്സിൽ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ഒരു പ്രതികരണം വന്നിരിക്കുന്നു. നരേന്ദ്രമോദിയുടെ ഒരു പ്രതികരണമാണ്. മനു, എന്താണ് പ്രധാനമന്ത്രി പറയുന്നത്?
ഇത് തീർത്തും ദൗർഭാഗ്യകരമാണെന്ന് പ്രധാനമന്ത്രി ട്വീറ്റ് ചെയ്തിരിക്കുന്നു. കരൂരിൽ നടന്ന സംഭവം വളരെ ദൗർഭാഗ്യപൂർണമാണ്, അത് അങ്ങേയറ്റം വേദന ഉളവാക്കുന്നതാണ് എന്ന് അദ്ദേഹം ട്വീറ്റിൽ വ്യക്തമാക്കിയിരിക്കുന്നു. ഈ പ്രശ്നത്തിൽ ബാധിക്കപ്പെട്ടവരുടെ കുടുംബങ്ങളോടൊപ്പം ആണ് തൻ്റെ ചിന്തകൾ ഉള്ളത് എന്ന് പറയുന്നു. അവരെ പ്രിയപ്പെട്ട ആളുകളെ നഷ്ടപ്പെട്ട ആ കുടുംബങ്ങൾക്കോടൊപ്പം താൻ നിൽക്കുന്നു എന്ന് പ്രധാനമന്ത്രി ട്വീറ്റിൽ വ്യക്തമാക്കുന്നു. അതോടൊപ്പം തന്നെ ഈ കഷ്ടപ്പാടിൻ്റെ ഈ സമയത്തെ അതിജീവിക്കാൻ അവർക്ക് കഴിയട്ടെ എന്ന് താൻ പ്രാർത്ഥിക്കുന്നു എന്ന് പറയുന്നു. അതുപോലെ തന്നെ പരിക്കേറ്റവർക്ക് കൂടി വേണ്ടി താൻ പ്രാർത്ഥിക്കുന്നു എന്ന് അദ്ദേഹം ഈ ട്വീറ്റിൽ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ പ്രധാനമന്ത്രി ഇത് വളരെ ഗൗരവത്തിലെടുത്തു എന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും തമിഴ്നാട്ടിൽ നല്ല രീതിയിൽ ഈ ആളുകൾക്ക്, പരിക്കേറ്റ ആളുകൾക്ക് ചികിത്സ ഉറപ്പാക്കാനുള്ള ഒരു ശ്രമം വളരെ പെട്ടെന്ന് സ്റ്റാലിൻ്റെ ഭാഗത്തുനിന്നുണ്ടായി. തൊട്ടടുത്ത ജില്ലക്കാരനായ വിദ്യാഭ്യാസ മന്ത്രി അങ്ങോട്ടേക്ക് പെട്ടെന്ന് തന്നെ തിരിച്ചു. അൻപിൽ മഹേഷ് അങ്ങോട്ട് വന്നു. മാ സുബ്രഹ്മണ്യ ആരോഗ്യമന്ത്രിയാണ്, ആരോഗ്യമന്ത്രിയും പെട്ടെന്നേക്ക് അങ്ങോട്ടേക്ക് തിരിച്ചിട്ടുണ്ട്. പിന്നെ കരൂരിലെ എം എൽ എ ആണ്, മുൻ മന്ത്രിയും മുൻ ഇലക്ട്രിസിറ്റി ഗതാഗത മന്ത്രിയൊക്കെയായ സെന്തിൽ ബാലാജി. അപ്പോൾ സ്വാഭാവികമായും സെന്തിൽ ബാലാജി അവിടെ നിന്ന് കരൂരിലെ കാര്യങ്ങൾ വളരെ പെട്ടെന്ന് നോക്കുകയാണ്. അദ്ദേഹം കാര്യങ്ങൾ അവിടെ പരിശോധിക്കുന്നു. ഏതായാലും മുപ്പത്തിയൊന്ന് ആളുകൾ മരിച്ചു എന്ന ഔദ്യോഗികമായൊരു സ്ഥിരീകരണമാണ് എം എൽ എ നൽകുന്നത്. മറ്റാളുകളെല്ലാം അദ്ദേഹം സന്ദർശിക്കുന്നുണ്ട്, അവരുടെ സുഖവിവരങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. പെട്ടെന്ന് മരുന്നുകൾ, ആവശ്യമായ മരുന്നുകൾ, ചികിത്സാ സൗകര്യത്തിന് ആവശ്യമായ ഉപകരണങ്ങൾ എല്ലാം തൊട്ടടുത്ത് നിന്ന് എത്തിക്കാനുള്ള ശ്രമം നടക്കുന്നു. ഈരോട്, തിരുച്ചി മെഡിക്കൽ കോളേജുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തനം നടക്കുന്നു. തൊട്ടടുത്ത് നിന്ന് സ്ഥലങ്ങളിൽ നിന്ന് ആവശ്യമായ ഡോക്ടർമാരെ വരുത്താനൊക്കെയുള്ള ശ്രമം നടക്കുന്നു. നാളെ ഏതായാലും സ്റ്റാലിൻ, മുഖ്യമന്ത്രി സ്റ്റാലിൻ അങ്ങോട്ടേക്ക് എത്തും.
അപ്പോൾ ഇതിൽ സംബന്ധിച്ച് മറ്റ് ചികിത്സാ സൗകര്യങ്ങളുടെ മറ്റെന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ പരിഹരിക്കാനുള്ള ഒരു നീക്കം നടത്തും. ഏതായാലും വിജയുടെ ഒരു പ്രതികരണമാണ് എല്ലാവരും ഇപ്പോൾ ഉറ്റുനോക്കുന്നത്, അല്ലേ വിനോദ്?
തീർച്ചയായും അങ്ങനെ തന്നെയാണ്. കാരണം ഈ സംഭവം നടന്നതിന് പിന്നാലെ പ്രസംഗം അവസാനിപ്പിച്ച് വിജയ് മടങ്ങിയിരുന്നു. ഇനി വിജയ് ഇതിൽ എങ്ങനെ പ്രതികരിക്കുമെന്നത് തന്നെയാണ് ഏവരും ഉറ്റുനോക്കുന്നത്. അതിൽ അനുശോചനം എന്നത് തന്നെയാണ്. കാരണം ഇത്രയും ആളുകളുടെ ജീവൻ നഷ്ടമാകുമ്പോൾ സ്വാഭാവികമായും വിജയുടെ ഭാഗത്തു നിന്നൊരു ദുഃഖം രേഖപ്പെടുത്തലും ആ തരത്തിലുള്ള നടപടിയും ഉണ്ടാകും. അതിനപ്പുറത്തേക്ക് വരും ദിവസങ്ങളിൽ ഇതിൻ്റെ രാഷ്ട്രീയ മാനം ഏത് തരത്തിലുണ്ടാകും, ഏത് തരത്തിലൊക്കെയാകും ചർച്ചകളുണ്ടാകുക. കാരണം നമുക്കറിയാം രഞ്ജിത്ത്, കഴിഞ്ഞ ദിവസം പോലും രജനീകാന്തിൻ്റെ ഭാഗത്തു നിന്നുണ്ട ഒരു പരാമർശം ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ നക്ഷത്രമാണ് സ്റ്റാലിൻ എന്ന നിലയ്ക്ക്, അതായത് കാലങ്ങളായി രജനീകാന്ത് ഡി എം കെയോട് ചേർന്ന് നിൽക്കുന്ന ഒരു രീതിയുണ്ട്, ജയലളിതയോട് കാലങ്ങളായി മനസ്സിൽ സൂക്ഷിച്ചിരുന്ന വൈരമുണ്ട്. അതിൻ്റെ ഒരു തുടർച്ച എന്ന നിലയിൽ പലപ്പോഴും രജനീകാന്തും വിജയും തമ്മിൽ കൊമ്പ് കോർക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഇപ്പോഴും അതിൽ ഒരു മാറ്റവുമില്ല. രജനീകാന്തിനെ പല വേദികളിലും കളിയാക്കുന്ന തരത്തിൽ വിജയുടെ പ്രസംഗങ്ങൾ ഉണ്ടാകുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് രജനീകാന്ത് സ്റ്റാലിനെ പ്രശംസിച്ചുകൊണ്ട് രംഗത്തെത്തുന്നത്. ഇപ്പോഴത്തെ ഒരു കണക്കുകൾ പ്രകാരം ഏതാണ്ട് അടുത്ത തിരഞ്ഞെടുപ്പിൽ ഇരുപത് ശതമാനത്തോളം വോട്ടുകൾ നേടിക്കൊണ്ട് ടി വി കെ അവിടെ ഒരു വലിയ ശക്തിയായി ഉയർന്നു വരുമെന്ന കണക്കുകൂട്ടലൊക്കെ ഉണ്ട്. ആ ഒരു സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു അപകടം സംഭവിക്കുന്നത്. സ്വാഭാവികമായും സർക്കാർ ഇതിൽ ആരോപിക്കാൻ പോകുന്നത് മറ്റ് സമ്മേളന സ്ഥലങ്ങളിൽ, മധുരയിൽ തുടങ്ങി തുടർന്ന് ഇങ്ങോട്ടുള്ള എല്ലാ വേദികളിലും വിജയ് പോലീസിന്റെ നിർദ്ദേശങ്ങൾ മറികടന്നിരുന്നു എന്നതാണ്. എന്നാൽ വിജയുടെ ഭാഗത്ത് നിന്ന് നേരത്തെ ഉണ്ടായ പ്രതികരണങ്ങൾ ഈ റാലിയെ പൊളിക്കുന്നതിന് വേണ്ടി, അതിൻ്റെ ശോഭ കെടുത്തുന്നതിന് വേണ്ടി ഡി എം കെയുടെയും സ്റ്റാലിൻ്റെയും ഭാഗത്ത് നിന്ന് നീക്കങ്ങൾ ഉണ്ടാകുന്നു. വൈദ്യുതി പോലും വിച്ഛേദിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചു. ബി ജെ പി ആണ് ഒരുപക്ഷെ ഇത്തരത്തിൽ ഈ റാലി നടത്തിയതെങ്കിൽ അങ്ങനെ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുമായിരുന്നു എന്ന ചോദ്യം പോലും വിജയുടെ ഭാഗത്ത് നിന്ന് ഉയർന്നു വന്നു. അന്തരിച്ച നടൻ വിജയകാന്തിൻ്റെ പാർട്ടിയുണ്ട്. ആ പാർട്ടിയോട് മാത്രമാണ് ഏതെങ്കിലും തരത്തിൽ ആ ഒരു അവശേഷിക്കുന്ന ആ നേതാക്കളുമായൊക്കെ മാത്രമായി വിജയ നടൻ വിജയകാന്തിൻ്റെ കുടുംബവുമായി ഒക്കെയാണ് വിജയ്ക്ക് ഒരു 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 ബന്ധമുള്ളത്. അതിനപ്പുറത്തേക്ക് ഡി എം കെയുമായിട്ടോ എ ഡി എം കെയുമായിട്ടോ ബി ജെ പിയുമായിട്ടോ ഒരു തരത്തിലും ഒരു തരത്തിലും ചേരാത്ത തരത്തിൽ അല്ലെങ്കിൽ ഒരു സഹകരണവും ഇല്ലാത്ത തരത്തിലാണ് വിജയ് മുന്നോട്ട് പോകുന്നത്. ഒറ്റയ്ക്കുള്ള ഒരു കുതിപ്പ് തന്നെ തമിഴ്നാട്ടിൽ നടത്തുന്നുവെന്ന് പറയേണ്ടി വരും. ഈ ഒഴുകിയെത്തുന്ന ജനം അത് ആരാധനയ്ക്കപ്പുറത്തേക്ക് ഒരു ആന്റി ഇൻകംബൻസി, ആ ഭരണവിരുദ്ധ വികാരം തമിഴ്നാട്ടിലുണ്ട് എന്നതിൻ്റെ തെളിവായി വിജയ് ചൂണ്ടിക്കാട്ടുകയും ചെയ്തിരുന്നു. ഓരോ മണ്ഡലത്തിലും പേരെടുത്ത് പറഞ്ഞ് അവിടെ എല്ലാം മത്സരിക്കുന്നത് വിജയ് ആയിരിക്കുമെന്ന് ആലങ്കാരികമായി പറയുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. അതായത് എല്ലാ മണ്ഡലവും താൻ ശ്രദ്ധിക്കും, എല്ലാ മണ്ഡലത്തിലും പ്രതിനിധികൾ മത്സരിച്ചാലും അതെല്ലാം വിജയിയാണ് എന്ന് മനസ്സിലാക്കിക്കൊള്ളണം ജനങ്ങൾ എന്ന തരത്തിലേക്കാണ് ഇപ്പോൾ വരുന്ന വിവരമനുസരിച്ച്.
യെസ് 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 ഏതായാലും വലിയ ദുരന്തം വലിയ ദുരന്തം സംഭവിച്ചിരിക്കുന്നു. മരണസംഖ്യ ഓരോ നിമിഷവും ഉയരുന്ന പശ്ചാത്തലം കൂടി നമ്മളിതിനോട് ചേർത്ത് വെക്കണം. News eighteen managing editor Shri Vivek Narayan കൂടി ഇപ്പോൾ ടെലിഫോൺ ലൈനുണ്ട്. ശ്രീ വിവേക് നാരായൺ, ഇപ്പോൾ സംഭവിച്ച ദുരന്തം അത് തമിഴ്നാട് ഞെട്ടിച്ചിരിക്കുകയാണ്. അനവധി ആളുകൾ വലിയ തോതിൽ പരിക്കേറ്റ ആശുപത്രികളുണ്ട്. മരണസംഖ്യ ഉയരാൻ തന്നെയല്ലേ സാധ്യത?
അതെ, പക്ഷേ ഈ നമ്മൾ ഞെട്ടി എന്ന് പറയുമ്പോഴും ഒരു കാര്യമുണ്ട്. ഇത് നമ്മൾ ജനതയും അതുപോലത്തെ അതുപോലെ തമിഴ്നാട്ടിലും ബാക്കിയുള്ള സ്ഥലങ്ങളിലുമുള്ള പോലീസും ബാക്കി സംവിധാനങ്ങളും അറിയേണ്ട ഒരു കാര്യം, ഇതൊരു പുതിയ ആയോ അതല്ലെങ്കിൽ ഇതിനു മുന്നേ അറിയാത്ത ഒരു കാര്യമല്ല. ഇത് it was a tragedy waiting to happen. ഇതിനു മുമ്പ് പോലീസ് ഒരു മുപ്പത് കാര്യങ്ങൾ ചെയ്യേണ്ട ലിസ്റ്റ് ഇന്നല്ല, ഇത് ഇന്ന് നടന്നത് നാലാമത്തെ റാലിയാണ്. എല്ലാ ശനിയാഴ്ചയും കഴിഞ്ഞ നാലാഴ്ച ശനിയാഴ്ചകളായിട്ട് ശ്രീ വിജയ് സൂപ്പർ സ്റ്റാർ ഒരു റാലി നടത്തിക്കൊണ്ട് വരികയാണ്. തമിഴ്നാട്ടിലെ പല ഭാഗത്തിലും കോളിളക്കം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ് അദ്ദേഹം. അദ്ദേഹത്തിന് വേണ്ടി പല ആൾക്കാരും ഡി എം കെ പോലുള്ള ഒരു മാസ് പാർട്ടി വരെ അദ്ദേഹത്തിനെ ഭയന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. പക്ഷേ ആ സമയത്ത് പോലും അദ്ദേഹം ഒരു സൂപ്പർ സ്റ്റാർ പരിധിയിൽ ഇരുന്നിട്ട് ഈ മുപ്പത് പോലീസ് ലിസ്റ്റിനെ വലിച്ചു കീറുക, അതിനെ കോടതിയിൽ ചാലഞ്ച് ചെയ്യുക. ഈ മുപ്പത് ലിസ്റ്റ് എന്ന് പോലീസ് പറയുന്നത് എന്താണ്? നിങ്ങളുടെ കൂടെയുള്ള ആൾക്കാര് മീഡിയൻ ക്രോസ് ചെയ്യാൻ പാടില്ല, നിങ്ങൾ ഒരു റോഡ് ഷോ ഇറക്കുമ്പോൾ അതിൽ ഇത്ര ആൾക്കാരെ കാണാൻ പാടുള്ളൂ എന്നുള്ള നിയമങ്ങൾ മാത്രമാണ്. നിയമങ്ങൾ ലംഘിക്കാൻ ഒരു സൂപ്പർ സ്റ്റാറിനും അധികാരമില്ല എന്ന് ജനം മനസ്സിലാക്കണം, എന്ന് പോലീസ് മനസ്സിലാക്കണം, എന്ന് കോടതികൾ മനസ്സിലാക്കണം. അത് മനസ്സിലാക്കാത്തതോളം അത് നിർത്താത്ത ഈ വിജയ്ക്ക് ഇത് നിർത്തിക്കഴിഞ്ഞാൽ വിജയ് പോപ്പുലർ ആകുമോ എന്നുള്ള സ്റ്റാലിന്റെ ഭയമുണ്ട്. അതെല്ലാം മറികടന്ന് ലോ ആൻഡ് ഓർഡർ എന്നുള്ളതും ജനത്തിന്റെ ജീവനും സുരക്ഷയും അതിനുപരിയാണെന്നുള്ളത് ഒരു കാര്യം മനസ്സിലാക്കണം. ഇന്ന് മരിച്ചിരിക്കുന്നത് മുപ്പത്തിയൊന്ന് പേരെന്നാണ് ഇപ്പൊ ഒഫീഷ്യൽ റെക്കോർഡിൽ നമ്മളുടെ അടുത്ത് മാ സുബ്രഹ്മണ്യം പറഞ്ഞിരിക്കുന്നത്.
അതെ അതെ അതെ
പക്ഷെ മുപ്പത്തൊന്നിനും മേളിലാകും ഈ ഡെത്ത് ടോൾ. ഇതിൽ നിന്ന് ആറ് കുട്ടികൾ, ഈ കുട്ടികൾ അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികളാണ്. അത്തരം കുട്ടികൾ എന്തിനാണ് മരിച്ചത്? അവർക്ക് സിനിമ എന്താണെന്നോ സ്ക്രീൻ എന്താന്ന് പോലും അറിയില്ല, വിജയ് ആരാന്നറിയില്ല. അങ്ങനത്തെ കുട്ടികൾ മരിച്ചതിന് ഉത്തരവാദിത്വം അതിനുള്ള സംസ്ഥാന പോലീസും, അതിന് പോലീസ് ട്രൈ ചെയ്തില്ല എന്ന് ഞാൻ പറയില്ല. കാരണം എനിക്ക് നേരിൽ അറിയാവുന്നതാണ്, പോലീസ് പലതവണയും അതിനുള്ള ഈ പറയുന്ന മുപ്പത് റൂൾസും വെച്ചു, സർക്കാർ വെച്ചു. പക്ഷെ ഇതിലെല്ലാം പൊളിറ്റിക്സ് വരും, രാഷ്ട്രീയം വരും. വിജയെ തടഞ്ഞാൽ അത് നമുക്കെതിരെയാകുമോ എന്ന് ഒന്ന് ഉള്ള ഡി എം കെയുടെ ഭയം.
തീർച്ചയായും ഇത് ഇരയാക്കപ്പെട്ടത് സാധാരണക്കാരിൽ സാധാരണക്കാരായ ഈ കുട്ടികളുണ്ട്, സ്ത്രീകളുണ്ട്, ജനങ്ങളാണ്.
അതെ
ഈ പ്രസംഗത്തിനിടയ്ക്ക് ആൾക്കൂട്ടത്തിലേക്ക് വെള്ളക്കുപ്പികളും മറ്റും വിജയ് എറിഞ്ഞു കൊടുത്തിരുന്നു. ഇതൊക്കെ വിജയിൽ നിന്ന് ലഭിക്കുന്ന വെള്ളക്കുപ്പിയുടെയൊക്കെ പ്രാധാന്യം ഈ ആരാധകർക്ക് വളരെ വലുതാണ്. അതൊക്കെ ഇവരെ അങ്ങോട്ടേക്ക് എത്താനും തടിച്ചുകൂടാനും ഒക്കെ ഒരുപാട് കാരണമായി എന്നുള്ള വിലയിരുത്തലൊക്കെ വരുന്നുണ്ട്.
തീർച്ചയായും ഇന്ന് കാലത്തെ ഈ ഒരു മീറ്റിംഗ്, അതായത് ട്രിച്ചിയിൽ നിന്നും അമ്പത് കിലോമീറ്റർ മാറി ഒരു സ്ഥലത്തായിരുന്നു ഇദ്ദേഹത്തിന്റെ മീറ്റിംഗ്. കരൂർ എന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു. അതൊരു ഡിസ്ട്രിക്ട് ഹെഡ് ക്വാർട്ടേഴ്സ് ആണ്. കരൂരിലായിരുന്നു അദ്ദേഹത്തിന്റെ മീറ്റിംഗ് നടക്കേണ്ടിയിരുന്നത്. കാലത്തെ നടക്കേണ്ട മീറ്റിംഗ് അത് ഒരു ആറ് മണിക്കൂർ. ഈ സിനിമ ഫിലിം സ്റ്റാർസ് നമ്മൾ എല്ലാവരും കേട്ടിട്ടുണ്ടല്ലോ, ഒരു സെറ്റ് ഇട്ട് കഴിഞ്ഞാലും അഞ്ചു മണിക്കൂർ കഴിഞ്ഞേ വരുള്ളൂ. പ്രൊഡ്യൂസറിനെ അവഹേളിക്കാം, ജനതയെ അവഹേളിക്കാം, പക്ഷെ ജീവനെ അവഹേളിക്കാൻ പറ്റില്ല എന്നുള്ളത് ഏത് സൂപ്പർ സ്റ്റാറും ഇന്ന് മനസ്സിലാക്കേണ്ട ഒരു സ്ഥിതിയാണ്. അത് മനസ്സിലാക്കി ജനങ്ങളും മനസ്സിലാക്കി, രാഷ്ട്രീയക്കാരും മനസ്സിലാക്കി, സർക്കാരുകളും മനസ്സിലാക്കി ഭയക്കേണ്ട കാര്യമില്ല. Rule of law is above everything else എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഈ മുപ്പത് റൂൾ ഇദ്ദേഹത്തിന് വെച്ചപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആയാലും ഹോം മിനിസ്റ്റർ അമിത്ഷാ ആയാലും അദ്ദേഹമായാലും എല്ലാവരും തമിഴ്നാട്ടിൽ വരുമ്പോൾ ഈ മുപ്പത് റൂളും ഫോളോ ചെയ്യുന്നതാണ്. മുപ്പത് റൂൾ എന്ന് പറയുന്നത് ഒരു സ്റ്റാൻഡേർഡ് ടെംപ്ലേറ്റ് ആണ്. അത് എന്തുകൊണ്ട് വിജയ് ഫോളോ ചെയ്തില്ല? ഒരു സമയം പറഞ്ഞാൽ ആ സമയത്ത് വരണം. വെയിലത്ത് ആൾക്കാരെ നിർത്തരുത്, കുട്ടികളായാലും പ്രായമായാലും സ്ത്രീകളായാലും. ഈ മരണസംഖ്യ നമ്മൾ നോക്കുമ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാകും, ഇതിൽ കൂടുതലും മരിച്ചിരിക്കുന്നത് സ്ത്രീകളും കുട്ടികളുമായിരിക്കും, യുവാക്കളല്ല. ഇയാളുടെ ഫാൻസ് എന്ന് പറയുന്ന യുവാക്കളല്ല മരിച്ചിരിക്കുന്നത്. ഈ സ്ത്രീകൾ കുട്ടികളെയും കൊണ്ടുവരുന്നു, ഇത്രയും പേരും വെയിറ്റ് ചെയ്ത് മരിക്കുന്നു. ഇതിന് ഉത്തരവാദിത്തം വിജയ് ഏറ്റെടുക്കുമോ, അതോ അതിനും ഒരു രാഷ്ട്രീയ എന്താ പറയുക അഡ്വാൻറ്റേജ് എടുക്കാൻ സമ്മതിക്കുമോ ശ്രമിക്കുമോ എന്നുള്ളതാണ് ഇനിയുള്ള ചോദ്യം. പക്ഷെ ഇതൊരു ഒരു ക്ലിയർ മെസ്സേജ് ആണ്. ഏത് സൂപ്പർ സ്റ്റാർ ആയാലും you are not above rule of law. എല്ലാവർക്കും ഉള്ള ഒരു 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 റൂൾ ഓഫ് ലോ നമ്മൾ എല്ലാവരും ഫോളോ ചെയ്യണം എന്നുള്ള ഒരു ക്ലിയർ മെസ്സേജ് ആണ്. പതിനൊന്ന് മണിക്ക് വരണം എന്ന് പറയുന്ന ആള് ഏഴ് മണിക്ക് വരേണ്ട കാര്യമില്ല. അത് ഒറ്റ കാര്യങ്ങൾ കൊണ്ടാണ്, അല്ലെങ്കിൽ ഉച്ചയ്ക്ക് വരേണ്ട കാര്യമില്ല. ഇതിനെല്ലാത്തിനും ഇദ്ദേഹം ഇറങ്ങിയത് തന്നെ, ഇദ്ദേഹം വീട്ടിൽ നിന്ന് ഏഴ് മണിക്ക് ആറ് മണിക്ക് എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങിയത് തന്നെ വളരെ താമസിച്ചാണ്. ഈ വി വി ഐ പി സെറ്റിൽ വരുന്ന സാധനം അദ്ദേഹം എടുക്കാൻ പാടില്ല. ഇതിന് ഈക്വൽ പങ്കാളിത്തം ഈ അവിടുത്തെ എസ്റ്റാബ്ലിഷ്മെന്റിനുമുണ്ട്, അവിടുത്തെ സർക്കാരിനുമുണ്ട്.
അതാണ് ഈ നമ്മൾക്കറിയാം, അല്ലു അർജുൻ നടൻ അദ്ദേഹത്തിന്റെ സിനിമാ പ്രൊമോഷന്റെ സമയത്ത് ഒരു മരണം ഒരു മരണം സംഭവിച്ചപ്പോൾ കേസെടുത്ത് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അങ്ങനെ ഒരു പ്രസിഡന്റ് ഉണ്ട്. ഇവിടെ വിജയ്ക്കെതിരെയും അത്തരത്തിൽ കേസെടുക്കാനും വിജയ്ക്കെതിരെ കുറ്റം ചാർത്താനുമൊക്കെ തമിഴ്നാട് സർക്കാർ തയ്യാറാകുമോ എന്നുള്ള കാര്യം കൂടി കാത്തിരുന്ന് കാണണം.
എക്സാക്ട്ലി. ഇതിനകത്തിപ്പം ഇദ്ദേഹത്തിനെതിരെ കേസ് എടുത്തു കഴിഞ്ഞാൽ ആ കേസ് എടുക്കുന്നത് അത് ഒരു കാര്യം ഓർക്കണം, ഒമ്പത് മാസം കൂടെ ഉള്ളൂ ഇലക്ഷന്, ഒമ്പത് മാസം പോലും ഇല്ല, മെയ്യിലാണ് ഇലക്ഷൻ. അപ്പോ ഇലക്ഷന് മുമ്പ് ഇതെല്ലാം ഒരു രാഷ്ട്രീയ ഒരു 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 ആയുധമായി ഇവരെല്ലാം പ്രയോഗിക്കുമോ? മനുഷ്യ ജീവിതം അത്രയേ ഉള്ളോ എന്നുള്ള ഒരു ചോദ്യം ഇപ്പോഴും പ്രസക്തമാണ്. പക്ഷെ ഞാൻ പറഞ്ഞതുപോലെ പോലീസ് ആയാലും അഡ്മിനിസ്ട്രേഷൻ ആയാലും നമ്മൾ കേരളത്തിൽ കാണാത്ത ഒരു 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 പ്രത്യേക സിനാരിയോ ആണ്. ഇതിനെല്ലാത്തിനും ഉപരിയായിട്ട് സൂപ്പർ സ്റ്റാർ എന്നുള്ള ഒരു പദവി, ആ സൂപ്പർ സ്റ്റാറിന് എന്തുമാകാം, സൂപ്പർ സ്റ്റാറിന് എന്തും ചെയ്യാം, സൂപ്പർ സ്റ്റാർ വന്നാൽ എന്താകും എന്നുള്ള ബാക്കിയുള്ളവരും ഭയക്കുന്നു. മെയിൻ സ്ട്രീം പൊളിറ്റിക്കൽ പാർട്ടീസ്, അത് കോൺഗ്രസ് ആയാലും ഡി എം കെ ആയാലും തമിഴ്നാട്ടിലെ സി പി എം ആയാലും തമിഴ്നാട്ടിലെ ബി ജെ പി ആയാലും എല്ലാവരും ഒരു കാര്യമേ ഉള്ളൂ, വിജയെ ഭയക്കുന്നു. വിജയ് വന്നു കഴിഞ്ഞാൽ എന്താകും, വിജയ് ഒരു തേർഡ് ഫോഴ്സ് ആയാലോ ഒരു ഡിസൈഡിങ് ഫോഴ്സ് ആയാലോ എന്താകും. പക്ഷെ അതിനെല്ലാം മറികടന്ന് ഈ ഒരു ഒരു ചിന്താഗതി, എല്ലാവർക്കും റൂൾ ഓഫ് ലോ, ഒരു ഡിസിപ്ലിൻ ഉണ്ട് എന്നുള്ളത് ഇന്ന് എല്ലാവരും മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. കുറച്ച് താമസിച്ചായാലും ഇപ്പോഴെങ്കിലും മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.
തീർച്ചയായും. ശരി ശ്രീ വിവേക് നാരായണൻ, ഇപ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് ഈ സമ്മേളനങ്ങൾ നിയന്ത്രിക്കുമ്പോൾ നടത്തുമ്പോൾ പ്രവർത്തകർ നിയന്ത്രിക്കേണ്ട നേതാവാണെന്ന് ഒരാഴ്ച മുമ്പുള്ള ഒരു കോടതി ഉത്തരവുണ്ടായിരുന്നു. അത് തിരുച്ചിറപ്പള്ളിയിൽ നടന്ന യോഗത്തിലുണ്ടായ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ കൂടിയായിരുന്നു കോടതിയുടെ അത്തരത്തിലൊരു പ്രതികരണം. അന്ന് റാലിയിൽ ഒരാൾ കുഴഞ്ഞു വീണ് മരിച്ചത് ഒക്കെ ഇതുമായി ബന്ധപ്പെട്ട് ചേർത്ത് വെക്കണം. ഇന്നത്തെ കരൂർ റാലിയിൽ തിക്കിലും തിരക്കിലും പെട്ട് പലരും കുഴഞ്ഞു വീഴുന്നത് കണ്ട് പ്രസംഗത്തിനിടെ വിജയ് ടി വി കെ നേതാക്കളോട് ആംബുലൻസ് വിളിക്കാൻ ആവശ്യപ്പെട്ടു. ആൾക്കൂട്ടത്തിലേക്ക് വെള്ളക്കുപ്പികളും മറ്റും എറിഞ്ഞുകൊടുത്തു. ജനക്കൂട്ടം നിയന്ത്രണാതീതമായതോടെ പോലീസിന്റെ സഹായം വിജയ് നേരിട്ട് ആവശ്യപ്പെട്ടു എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാകേണ്ടത്. തുടർന്ന് പിന്നാലെ വിജയ് പ്രസംഗമൊക്കെ അവസാനിപ്പിക്കുകയായിരുന്നു. അതാണ് സംഭവം. മനു ഭരതും ഒപ്പം ബി വി വിനോദും തുടരുന്നുണ്ട്. രണ്ടുപേരും ഈ പറഞ്ഞ മരണസംഖ്യയുമായി ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും അപ്ഡേഷൻ, കൂടുതൽ മരണത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന വിവരം കൂടിയുണ്ട്. ഒപ്പം ജനബാഹുല്യം മൂലം ആംബുലൻസുകൾക്ക് ഈ പ്രദേശത്തേക്ക് പ്രവേശിക്കാൻ കഴിയാതിരുന്നതും മരണസംഖ്യ ഉയർത്തി എന്നുള്ള വിലയിരുത്തലുമുണ്ട്. മനു, വിനോദ്.
യെസ് രഞ്ജിത്ത്, മരണം മുപ്പത്തി മൂന്നാകുന്നു എന്ന ഏറ്റവും ദുഃഖകരമായ വാർത്തയാണ് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്നത്. ഇത് ഇനിയും ഉയരും എന്ന ഒരു ആശങ്ക വളരെ ശക്തമായി തന്നെ അവിടെ നിന്ന് വരികയും ചെയ്യുന്നു. അത് വല്ലാതെ ആശങ്കപ്പെടുത്തുന്നു. ആദ്യ ഘട്ടത്തിൽ രണ്ടു പേർ മരിച്ചു എന്ന വിവരം നമുക്ക് കിട്ടിയപ്പോൾ തന്നെ കൂടുതൽ ആളുകൾ സമാനമായ രീതിയിൽ വളരെ ക്രിട്ടിക്കലാണെന്ന വിവരങ്ങൾ ആശങ്കപ്പെടുത്തിയിരുന്നു. ഇപ്പോഴും ആ മരണസംഖ്യ മുപ്പത് കടക്കുമ്പോഴും ഈ ആശങ്ക അവസാനിക്കുന്നില്ല. ഇനിയും കൂടുതൽ ആളുകൾ ഇത് ഈ പ്രശ്നങ്ങളിൽ പെട്ട കൂടുതൽ ചികിത്സയിൽ കഴിയുന്ന ആളുകൾ ജീവൻ നഷ്ടമാകുമെന്ന ആശങ്ക ഭയങ്കരമായി തന്നെ ഉണ്ട്. ഏതായാലും ഇത് വലിയ ഒരു ഗുരുതരമായ വീഴ്ച എന്ന തരത്തിലല്ലാതെ കാണാൻ കഴിയില്ല. ഇത് പോലീസിൻ്റെ നിർദ്ദേശങ്ങൾ അവഗണിക്കുക, രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടി ഉള്ള നിലപാടുകൾ, ഇതെല്ലാം ഏതു തരത്തിലാണ് ഈ ജനങ്ങളെ ബാധിക്കുന്നതെന്ന് വ്യക്തമാകുന്നു. പ്രത്യേകിച്ച് ഇതിൽ വളരെ അശാസ്ത്രീയമായ ഒരു ഒരു സ്റ്റേജ് സംവിധാനമാണ് ഒരുക്കിയിരുന്നത്. സാധാരണഗതിയിൽ ഒരു പ്രധാനപ്പെട്ട നേതാവ് വരുമ്പോൾ ആ സ്റ്റേജിന് ചുറ്റും ഒരു ബഫർ സോൺ പോലെ ഒരു സ്ഥലം മാർക്ക് ചെയ്തിടും. അതായത് ആളുകൾ ഇടിച്ചു കയറി സ്റ്റേജിലേക്ക് വരാതിരിക്കാനൊക്കെയുള്ള. ഇവിടെ അങ്ങനെ ഒരു ആ ചിത്ര ദൃശ്യങ്ങളിൽ നമുക്ക് നൽകിയിട്ടുള്ള ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത് പോലെ അങ്ങനെ ഒരു ബഫർ സോൺ ഇല്ല. ആളുകൾക്ക് നേരെ വിജയുടെ അടുത്തേക്ക് എത്താൻ കഴിയുന്ന ഒരു സാഹചര്യം. അപ്പോൾ വിജയ് അത് ഞാൻ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നു. നേരത്തെ അദ്ദേഹം ഇങ്ങ് വരുമ്പോഴും ട്വീറ്റ് ചെയ്തതൊക്കെ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നു താൻ എന്നൊക്കെയുള്ള തരത്തിലാണ്. അപ്പോൾ ആ ബഫർ സോണൊക്കെ ആളുകൾ വെക്കുന്നത് അത് ചില സുരക്ഷാ മുൻകരുതലുകൾ മുൻനിർത്തിയാണ്. പക്ഷേ അതെല്ലാം ലംഘിച്ചുകൊണ്ട് ആളുകളെ അങ്ങ് കൂട്ടത്തോടെ വരാൻ അനുവദിക്കുന്നു. അതിനുശേഷം ആംബുലൻസിന് അങ്ങോട്ടേക്ക് ഈ വീഴ്ചയുണ്ടായപ്പോൾ അല്ലെങ്കിൽ ആളുകൾ ഇതായപ്പോൾ കുഴഞ്ഞു വീണപ്പോൾ അങ്ങോട്ടേക്ക് എത്താൻ കഴിയുന്നില്ല. അപ്പോൾ വിജയുടെ ഏറ്റവും ഒടുവിൽ ഇത് പോലീസിനെ കുറ്റപ്പെടുത്തിയുള്ള തരത്തിലുള്ള ഒരു ഒരു പ്രതികരണമാണ് വന്നിട്ടുള്ളത്, അല്ലേ വിനോദ്?
ആ തരത്തിലാണ് ചില വിവരങ്ങൾ പുറത്തു വരുന്നത്. പോലീസിന്റെ ഭാഗത്ത് വീഴ്ചയുണ്ടായി എന്ന് ടി വി കെയുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം വരുന്നുണ്ട്. അത് നമ്മൾ പ്രതീക്ഷിച്ചതുമാണ്. കാരണം ഇങ്ങനെയുള്ള രാഷ്ട്രീയ ആരോപണ പ്രത്യാരോപണങ്ങൾ തന്നെയാണ് ഇനി വരും മണിക്കൂറുകളിൽ തമിഴ്നാടിനെ കാത്തിരിക്കുന്നത്. കാരണം ഈ റാലി തുടങ്ങിയത് മുതൽ നടക്കുന്നൊരു ഏറ്റുമുട്ടൽ അതിൻ്റെ ഒരു തുടർച്ച തന്നെയാകും ഇനി സംഭവിക്കാൻ പോകുന്നത്. നേരത്തെയും ഇങ്ങനെ ആരാധന ഉള്ള സംഭവങ്ങൾ അല്ലെങ്കിൽ ആരാധകർ എത്തി അപകടങ്ങൾ ഉണ്ടാകുന്ന സംഭവങ്ങൾ തമിഴ്നാട്ടിൽ ഉണ്ടായിട്ടുള്ളതാണ്. പക്ഷേ ഇതിപ്പോൾ മരണസംഖ്യ ഇനിയും ഉയരുമെന്നത് വലിയ ഞെട്ടലുണ്ടാക്കുന്ന സംഭവം തന്നെയാണ്, വേദന ഉണ്ടാക്കുന്ന സംഭവം തന്നെയാണ്. പ്രധാനമന്ത്രി ഇതിൽ അനുശോചിച്ചിരിക്കുന്നു. അദ്ദേഹം പറയുന്നത് ഈ മരണപ്പെട്ടവരുടെ കുടുംബാംഗങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നു, രാജ്യത്ത് വലിയ വേദന ഉണ്ടാക്കുന്നൊരു കാര്യം തന്നെ എന്ന കാര്യം പ്രധാനമന്ത്രി പറയുന്നു. ഒരുപക്ഷേ അടുത്ത ദിവസങ്ങളിൽ ബി ജെ പിയുടെ കേന്ദ്ര നേതാക്കളിൽ പ്രധാനപ്പെട്ട ആരെങ്കിലുമൊക്കെ തമിഴ്നാട്ടിൽ വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ബി ജെ പി കൂടി ഈ വിഷയത്തിൽ ഇടപെടും എന്ന കാര്യം ഉറപ്പാണ്. അവിടെ ബി ജെ പിയുമായി നേരത്തെ തന്നെ വിജയ് ഏറ്റുമുട്ടുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. വിജയുടെ വീട്ടിലെ കേന്ദ്ര ഏജൻസികളുടെ പരിശോധനയൊക്കെ തന്നെ അവിടെ വന്ന സമയത്ത് വിജയ് നടത്തിയ പ്രതികരണങ്ങൾ, വിജയ് വോട്ട് ചെയ്യാൻ പോയ സൈക്കിളിൽ പോയ ഒരു രാഷ്ട്രീയമായ ലക്ഷ്യത്തോടു കൂടിയുള്ള യാത്ര, ആ സമയത്ത് ടി വി കെ എന്ന പാർട്ടി ജനിച്ചിട്ടില്ല. പക്ഷേ ആ അവിടം മുതൽ തന്നെ ബി ജെ പി എതിർത്തുകൊണ്ട് ആ വിജയ് നടത്തിയ പ്രഖ്യാപനങ്ങളുണ്ട്, വിജയുടെ പ്രസ്താവനകളുണ്ട്. അതുകൊണ്ട് തന്നെ ബി ജെ പി ഈ ഈ ഒരു സാഹചര്യത്തെ എങ്ങനെ രാഷ്ട്രീയമായി കാണും എന്നതും തമിഴ്നാടിൻ്റെ രാഷ്ട്രീയം ഉറ്റുനോക്കുന്നൊരു കാര്യം തന്നെയാണ്. പക്ഷേ ഇപ്പോൾ ഉള്ളത് ദാരുണമായ ഒരു സംഭവം, ആളുകൾക്ക് ജീവൻ നഷ്ടമായിരിക്കുന്നു. അവിടെ ഒരു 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 ക്രമം ഉണ്ടായിരുന്നില്ല എന്ന് തന്നെ പറയാം. നേരത്തെ മാനേജിംഗ് എഡിറ്റർ സൂചിപ്പിച്ചതുപോലെ ഒരു പക്ഷേ റാലിയിലേക്ക് എത്തുന്ന ആളുകൾക്ക് അങ്ങനെ ഒരു നിർദ്ദേശമൊന്നും നൽകാൻ കഴിയില്ല. പതിനായിരം പേരെ പ്രതീക്ഷിക്കുന്നിടത്തേക്ക് അൻപതിനായിരമോ അതിലധികമോ ആളുകൾ എത്തിയാൽ ഇത്രയും അധികം ആളുകൾ വരാൻ പാടില്ല എന്ന് ഒരു ഒരു തരത്തിലും സംഘാടകർക്ക് അവരോട് നിർദ്ദേശിക്കാനോ മറ്റോ കഴിയില്ല. പക്ഷേ ഇവിടെ ഏറ്റവും ദാരുണമായ സംഭവം, ഗർഭിണികളടക്കം ഈ പരിപാടിയിലേക്ക്, ഈ ഇത്രയും തിരക്കുള്ള പരിപാടികളിലേക്ക് ഗർഭിണികളടക്കം എത്തി അവരെല്ലാം പലരും കുഴഞ്ഞു വീഴുന്ന സാഹചര്യമുണ്ടായി. ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ടതിൽ അങ്ങനെ ഗർഭിണികളും സ്ത്രീകളും കുഞ്ഞുങ്ങളുമുണ്ട്.
ചെറിയ കുഞ്ഞുങ്ങളുമായി, കൈക്കുഞ്ഞുങ്ങളുമായി വരെ ഈ പരിപാടിയിലേക്ക് ആളുകൾ എത്തി എന്നാണ് നമ്മുടെ പ്രതിനിധികൾ വ്യക്തമാക്കുന്നത്. അങ്ങനെയെങ്കിൽ ഏറ്റവും ദാരുണമായ ഒരു സംഭവമാണ്. ആറ് കുഞ്ഞുങ്ങൾക്ക് ജീവൻ നഷ്ടമായിരിക്കുന്നു, പതിനാറ് സ്ത്രീകൾ മരിച്ചിരിക്കുന്നു. അങ്ങനെ മുപ്പത്തി മൂന്ന് എന്ന ഒരു സംഖ്യ, അത് ഔദ്യോഗികമായ ഒരു സംഖ്യയാണ്. നാൽപ്പതിനടുത്ത് മരണമെന്ന് തമിഴ്നാട് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സെന്തിൽ ബാലാജി നേരത്തെ അവിടെ എത്തി, കരൂരിൻ്റെ എം എൽ എ ആണ്, മുൻ മന്ത്രിയാണ്. അദ്ദേഹം വ്യക്തമാക്കിയത് സ്റ്റാലിൻ അടുത്ത ദിവസം പുലർച്ചെ തന്നെ എത്തും, ഏഴര മണിയോടുകൂടി എത്തുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഇക്കാര്യത്തിൽ ഉണ്ടാകുന്ന പ്രസ്താവന എങ്ങനെയാകും, പ്രതികരണം എന്താകും? അതിൽ ആദ്യം അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പ്രതികരണം തന്നെയാകും സ്റ്റാലിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുക. പക്ഷേ പിന്നീടുള്ള മണിക്കൂറുകളിൽ ഇത് രാഷ്ട്രീയമായി മാറുമെന്ന കാര്യം ഉറപ്പാണ്. ടി വി കെയുടെ ഭാഗത്ത് നിന്ന് അതിനുള്ള ചില സൂചനകളാണ് വരുന്നത്. പോലീസിൻ്റെ ഭാഗത്ത് വീഴ്ചയുണ്ടായി എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും സർക്കാരിനെ കുറ്റപ്പെടുത്തുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോകും. മാത്രമല്ല, ഈ അട്ടിമറി സാധ്യത ഉൾപ്പെടെയുള്ള ആരോപണങ്ങൾ അതെല്ലാം തന്നെ ഇനി ശക്തമായി വരുന്ന ഒരു സാഹചര്യമുണ്ടാകും. vijay തനിക്ക് കിട്ടിയ അല്ലെങ്കിൽ തൻ്റെ കൈവശമുണ്ടായിരുന്ന ചില വസ്തുക്കൾ ഈ ആരാധകർക്കിടയിലേക്ക് എറിഞ്ഞു എന്ന തരത്തിലുള്ള ചില വിവരങ്ങൾ വരുന്നു. അത് പിടിക്കുന്നതിന് അവർ ആ തരത്തിൽ അമിത്ഷായുടെ ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട വിവരം വരുന്നത് അമിത്ഷാ അദ്ദേഹത്തിൻ്റെ അനുശോചനം രേഖപ്പെടുത്തിയിരിക്കുന്നു. മനു, എന്താണ് കൂടുതൽ കേന്ദ്ര നേതാക്കൾ, പ്രധാനമന്ത്രി അമിത്ഷാ അങ്ങനെയുള്ള പ്രധാനപ്പെട്ട ആളുകൾ തന്നെ ഇതിൽ ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തുന്നു. ബി ജെ പി ഗൗരവമായി തന്നെ ഈ വിഷയത്തെ കാണുന്നു എന്ന് തന്നെയല്ലേ മനസ്സിലാക്കാൻ?
അതെ അതെ പ്രധാനമന്ത്രിക്ക് തൊട്ടുപുറകെ കേന്ദ്രമന്ത്രി അമിത്ഷായും ഇപ്പോൾ അതിൽ ദുഃഖം രേഖപ്പെടുത്തിയിരിക്കുന്നു. Deeply pained by the tragic loss of lives in stampede in Karur എന്ന് അദ്ദേഹം ട്വിറ്ററിൽ കുറിക്കുന്നു. വല്ലാതെ താൻ വേദന വേദന അനുഭവിക്കുന്നു. ഇത് വളരെ ഈ ദുരന്തം അത്യന്തം ദുഃഖപൂർണമാണ് എന്ന് പറയുന്നു. തൻ്റെ ഹൃദയംഗമായ അനുശോചനം അദ്ദേഹം അറിയിക്കുകയാണ്. ദൈവം എല്ലാവർക്കും ശക്തി കൊടുക്കട്ടെ, ഈ ദുരവസ്ഥയിൽ നിന്ന് കയറാനും അതുപോലെ കരകയറാനും അതുപോലെ അപകടത്തിൽ പരിക്കേറ്റവർ പെട്ടെന്ന് സുഖം പ്രാപിക്കട്ടെ എന്ന് വ്യക്തമാക്കിക്കൊണ്ട് അമിത്ഷാ തൻ്റെ ഫേസ്ബുക്ക് തൻ്റെ ട്വിറ്റർ അക്കൗണ്ടിൽ കുറിച്ചിരിക്കുന്നു. ഡോക്ടർ നാമക്കല്ലിൽ നിന്ന് അതുപോലെ സേലത്തു നിന്നും ഡോക്ടർമാർ ഇപ്പോൾ അങ്ങോട്ടേക്ക് നീങ്ങിയിരിക്കുന്നു. കരൂർ ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ ആണ് ഇപ്പോൾ ആളുകൾക്ക് ആവശ്യമായ ചികിത്സ നൽകുന്നത്. ഇതിനാവശ്യമായ സംവിധാനങ്ങൾ എടുത്തു എന്ന് തന്നെയാണ് ഇപ്പോൾ അവിടെ നിന്ന് നമുക്ക് ജില്ലാ അധികൃതരിൽ നിന്നൊക്കെ ലഭിക്കുന്ന വിവരം. പക്ഷെ പന്ത്രണ്ട് മണിക്ക് നടക്കേണ്ട പരിപാടി ഏഴ് നാൽപ്പത്തി അഞ്ചോട് കൂടിയാണ്, ഏഴ് മണിക്ക് ശേഷമാണ് ആരംഭിക്കുന്നത്. അതിനുശേഷമാണ് ആൾക്കൂട്ടം അങ്ങോട്ടേക്ക് തള്ളിക്കയറുന്നത്. വലിയൊരു സംഭവം ഉണ്ടായത് കുട്ടികൾ പലരും അവരുടെ കുടുംബാംഗങ്ങളിൽ നിന്ന് വേർപെട്ട് മാറി നില മാറിപ്പോയി. ആ തിരക്കിനിടയിൽ കുട്ടികളും രക്ഷിതാക്കളും തമ്മിൽ പിരിയുന്നൊരു സാഹചര്യമുണ്ടായി. അങ്ങനെ വളരെ വലിയ ഒരു മിസ് മാനേജ്മെൻറ്റ് എന്ന് തന്നെ നമുക്ക് പറയാം. വളരെ ലാഘവത്തോടു കൂടി ആൾക്കൂട്ടത്തെ കൈകാര്യം ചെയ്യുന്ന തെറ്റായ ഒരു കീഴ്വഴക്കം ആണ് തമിഴ്നാട്ടിൽ നമ്മൾ കണ്ടത്. ഈ ആൾക്കു ആളുകൾ ഇങ്ങനെ തടിച്ചു കൂടുമ്പോൾ എടുക്കേണ്ട മുൻകരുതലുകൾ ഒന്നും പാലിക്കാതെ പാലിക്കാതെ അതൊക്കെ രാഷ്ട്രീയമായ ഒരു വിവാദമാക്കി ഉയർത്താനുള്ള ശ്രമം നടത്തിയതിൻ്റെ അനന്തരഫലമായാണ് ഇപ്പോൾ മുപ്പത്തിമൂന്ന് ജീവനുകൾ നഷ്ടമായിട്ടുള്ളത്. ഇത് ഇത് വരാനിരിക്കുന്ന ദിവസങ്ങളിൽ വലിയ ചർച്ചയാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഏതായാലും ഇത് പോലീസിൻ്റെ കുഴപ്പമാണെന്ന് വിജയ് പറയുമ്പോൾ ഇത് ഇത്തരമൊരു റാലി സംഘടിപ്പിക്കുന്നതിലെ പൂർണ്ണമായ സംഘാടകരുടെ പരിചയക്കുറവാണ് എന്ന കാര്യത്തിൽ പോലീസും അതുപോലെ ഭരണകൂടവും തിരിച്ച് പ്രഖ്യാപിക്കുകയാണ്.